ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല നാടൻ തക്കാളി ചോറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. എന്താ പറയുക, നമുക്ക് ഉച്ചക്ക് കഴിക്കാൻ ചോറിന് കൂട്ടാനൊക്കെ ഉള്ള ഇരിക്കാൻ ഇരിക്കണ സമയത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിക്ക് പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നാൽ ഒരു ബിരിയാണിയൊക്കെ തിന്നണ അതേ സെയിം ടേസ്റ്റ് തന്നെ നമുക്ക് മസാലയോടൊക്കെ കൂടിയിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. വെറും റൈസ് മാത്രം മതി ഇത് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ സൈഡായിട്ട് പ്രത്യേകിച്ച് ഒന്നും വേണ്ട. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ്. ഇത് അരമണിക്കൂർ കഴുകി കുതിർത്തി എടുത്തിട്ടുള്ള ബസ്മതി റൈസാണ്. നമുക്ക് ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി സാധാരണ ചോറ് വെക്കണ പുഴുങ്ങലരിയും കൊണ്ട് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. ഇനി ബിരിയാണി അരിയും കൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് തിളപ്പിച്ച് ഊറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഒരു മുക്കാൽ വേവ് ആകുമ്പോൾ നമുക്ക് ഇതേപോലെ ഊറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിപ്പോൾ ഏകദേശം വേവായി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. അത് നമുക്ക് ഊറ്റിയെടുക്കാം. ഒരുപാട് വെന്ത് പോയാൽ അരി ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ മുക്കാൽ വേവ് തന്നെ ഊറ്റിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ പാത്രത്തിലേക്ക് വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം പട്ടയും നാല് ഗ്രാമ്പും രണ്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ആറല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ഇത്, മീഡിയം സൈസ് ആറല്ലി വെളുത്തുള്ളിയും അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് നന്നായി മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാളയാണ് കേട്ടോ, ഇതേപോലെ ചെറുതായി കട്ട് അരിഞ്ഞെടുത്താണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഉള്ളി പെട്ടെന്ന് വഴണ്ടി വരാനുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതേപോലെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മെയിൻ നമ്മൾ ഇൻഗ്രീഡിയൻറ്റ് തക്കാളിയാണ് കേട്ടോ. ഞാനൊരു വലിയ മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ മിക്സിയിലിട്ട് അടിച്ചെടുത്താണ്. ഇനി നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇതേപോലെ ഒരു ചെറിയ കഷ്ണം മാഗി ക്യൂബ് കേട്ടോ. ഒരു ക്യൂബിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് വറ്റി ഇതേപോലെ അരവായി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതുവരെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് മസാലകളൊക്കെ വറ്റിച്ച് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ റെഡിയായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ മേലെ ഇതേപോലെ എന്താ പറയുക പരത്തി വെച്ച് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് അരമണിക്കൂർ ദം ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ മല്ലിയിലയും ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതേപോലെ ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വെയിറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ ദമ്മിൽ കടന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ബിരിയാണിയൊക്കെ മിക്സ് ചെയ്യണ പോലെ മസാലയും റൈസും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇത് തുറക്കണ സമയത്ത് തന്നെ നല്ല അടിപൊളി ഒരു സ്മെല്ല് വരും കേട്ടോ. എന്താ പറയുക, നമുക്ക് ആ സ്മെല്ല് കേട്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വേറൊന്നും വേണ്ട കേട്ടോ, പ്രത്യേകിച്ച് ഒന്നും വേണ്ട അതിൻ്റെ കൂടെ കഴിക്കാൻ. നമ്മൾ ഒന്നും ഇല്ലാതിരിക്കണ സമയത്ത് നമുക്ക് വീട്ടിൽ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിന് ബസ്മതി റൈസ് വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ ചോറ് വെക്കണ അരിയും കൊണ്ടും ഇതേപോലെ റെഡിയാക്കി എടുക്കാൻ കഴിയും. നല്ല ടേസ്റ്റിലാണ്. എന്താ പറയുക, നമ്മൾ ആദ്യമൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുവരുന്ന ഒരു റെസിപ്പിയും സ്ഥിരം റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതേപോലെയുള്ള റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ അതിൻ്റെ മുൻപ് നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.